യെസ്, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പിൽ വളരെ ശ്രദ്ധേയമായ വിജയം നേടിയ ചില വനിതകളെ നമ്മൾ ഇന്ന് ന്യൂസ് മോർണിംഗിൽ കൊണ്ടുവരുന്നുണ്ട്. അവരുടെ വിശേഷങ്ങൾ അറിയേണ്ടതുണ്ട്, വിജയത്തിലേക്കുള്ള അവരുടെ ഒരു സീക്രട്ട് ഫോർമുല എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടതുണ്ട്. മാത്രമല്ല ഇനിയിപ്പോൾ ഈ ഭരണമൊക്കെ വരുമ്പോൾ അവരെവിടെ നിൽക്കും എന്നുള്ള ചോദ്യം കൂടിയുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമുക്കറിയാം.
യെസ്,
അപ്പോൾ നമുക്ക് ആദ്യം പോകേണ്ടത് തിരുവനന്തപുരത്തേക്കാണ് കേട്ടോ.
തിരുവനന്തപുരത്ത് കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ് നമ്മൾ അതിഥിയായിട്ട് വരുന്നത്.
യെസ്, മുട്ടട വാർഡിൽ നിന്ന് വിജയിച്ച വൈഷ്ണ സുരേഷ്.
ആ വൈഷ്ണയുടെ വിജയത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് വാർഡ് എൽ ഡി എഫ് നിന്ന് യു ഡി എഫ് പിടിച്ചെടുത്തത്.
യെസ്, സി പി ഐയിൽ നിന്ന് സി പി ഐ വിട്ട് കോൺഗ്രസിലെത്തിയ ശ്രീനാദേവി കുഞ്ഞമ്മ ആദ്യ ഫലം വന്നപ്പോൾ പരാജയപ്പെട്ടെങ്കിലും റീകൗണ്ടിങ്ങിൽ വിജയം നേടിയപ്പോൾ ശ്രീനാദേവി കുഞ്ഞമ്മ കൂടി ഇന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്.
നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്. ആദ്യം നമുക്ക് വൈഷ്ണയിലേക്ക് പോകാൻ തോന്നുന്നു അല്ലേ?
യെസ്, അതെ, ആദ്യം നമുക്ക് വൈഷ്ണയിലേക്ക് തന്നെയാണ്. വൈഷ്ണ, ഗുഡ് മോർണിംഗ്, സ്വാഗതം ന്യൂസ് മോർണിംഗിലേക്ക്. ആദ്യം തന്നെ ഞങ്ങൾ അഭിനന്ദനം അറിയിക്കുകയാണ്. ഒരു വലിയ വിജയം യു ഡി എഫിനായി നേടിയിരിക്കുന്നു. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ വളരെ സസൂക്ഷ്മം നിരീക്ഷിച്ച ഞങ്ങൾക്ക് സ്വാഭാവികമായിട്ടും വൈഷ്ണയുടെ ജയത്തിൽ വലിയ അത്ഭുതമൊന്നും തോന്നിയിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് പ്രതീക്ഷിക്കപ്പെട്ട വിജയം തന്നെയായിരുന്നു. വൈഷ്ണയ്ക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ.
നമസ്കാരം, ഗുഡ് മോർണിംഗ്. എൻ്റെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്.
യെസ്,
അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ഏറ്റവും കൂടുതൽ അല്ല, മുദ്രാവാക്യം വിളിച്ചത് മാത്രമല്ല, എലക്ഷൻ്റെ അന്നത്തെ ആ ഒരു ഓട്ടത്തിനിടയ്ക്ക് വന്നൊരു ചെറിയൊരു ഫീവർ കോൾഡ് അങ്ങനെ സൗണ്ട് പോയിരിക്കുകയാണ്.
എന്നാൽ ഒരുപാട് മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ടാവും അല്ലേ?
ഓക്കെ,
അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു എലക്ഷൻ റിസൾട്ട്
ഏതായാലും വയ്യാതായിട്ടും സ്റ്റുഡിയോയിൽ വന്നതിനുള്ള നന്ദി ആദ്യം ഒന്നുകൂടി പറയട്ടെ.
ഒരുപാട് സന്തോഷം. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് മുട്ടട യു ഡി എഫ് പിടിക്കുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെയുണ്ട്. യു ഡി എഫിൻ്റെ എല്ലാ പ്രവർത്തകരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടുന്നത്.
അല്ല, വൈഷ്ണയെ സംബന്ധിച്ച് വൈഷ്ണയുടെ വോട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള വലിയ ബഹളമായിരുന്നു നടന്നത്.
അതെ
വൈഷ്ണക്ക് മത്സരിക്കാൻ പറ്റില്ല, വോട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളം ഉണ്ടാവുകയും സ്ഥാനാർത്ഥിത്വം അങ്ങനെ കോടതിയിലൊക്കെ വരെ പോകേണ്ട അവസ്ഥയിലേക്കൊക്കെ വന്നു.
അതെ
ആ ഘട്ടത്തിൽ എനിക്ക് മത്സരിക്കാൻ പറ്റില്ലേ എന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു വൈഷ്ണയ്ക്ക്.
അല്ല, വോട്ടില്ല എന്നല്ല, ഉള്ള വോട്ട് ഡിലീറ്റ് ചെയ്യണം എന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം.
അതെ
അപ്പോൾ ആ ഒരു ആ ഒരു സമയത്ത് നമ്മൾ ഫേസ് ചെയ്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ പാർട്ടി നമുക്ക് നൽകിയൊരു സപ്പോർട്ടുണ്ട്. അതായത് യു ഡി എഫിലെ ലീഡർഷിപ്പ് മുതൽ നമ്മുടെ ഒപ്പം നിൽക്കുന്ന സഹപ്രവർത്തകർ വരെ എല്ലാവരും ഒന്നടങ്കം ഇറങ്ങുന്ന നമുക്ക് വേണ്ടി നമുക്ക് തരേണ്ട പിന്തുണ എല്ലാം തന്ന് നമ്മളെ സമാധാനിപ്പിച്ച് നമ്മളോടൊപ്പം നിന്ന് ഫൈറ്റ് ചെയ്തതിന്റെ റിസൾട്ടാണ് നമുക്ക് ഇന്നലെ ലഭിച്ചത്. പിന്നെ ഈ പറഞ്ഞ പോലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നുമാണ് നമുക്ക് അതൊന്നുകൂടി റീതിങ്ക് ചെയ്യണം എന്നുള്ള രീതിക്ക് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനിലേക്ക് പോകുന്നു. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ നമ്മളെ വളരെ നന്നായി കേൾക്കുന്നു. അതേ തുടർന്ന് ഉണ്ടായ ഒരു റിസൾട്ടാണ് നമുക്ക് വോട്ട് വീണ്ടും റീ ആഡ് ചെയ്യപ്പെടുന്നതും നമ്മൾ മത്സരിക്കാനുള്ള എല്ലാ വിധത്തിലുള്ള തയ്യാറെടുപ്പുകൾ ചെയ്യുന്നതും മത്സരിക്കാനുള്ള അനുമതി ലഭിക്കുന്നതുമെല്ലാം. നിങ്ങൾക്കറിയാമായിരിക്കും, എൻ്റെ കേസ് വാദിച്ചത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി വക്കീല് പ്രിയപ്പെട്ട ശ്രീ ജോർജ് പൂന്തോട്ടം സാറായിരുന്നു. ഇവിടെ അതിനുവേണ്ട സഹായങ്ങളെല്ലാം ചെയ്തത് പ്രിയപ്പെട്ട മൃദുലേട്ടനായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും നമ്മളോടൊപ്പം നിന്ന് എല്ലാ തരത്തിലും നമ്മളെ പിന്തുണച്ച് പൂർണ്ണ സപ്പോർട്ട് നമുക്ക് നൽകി. അതിൻ്റെയൊക്കെ റിസൾട്ടാണ് നമുക്ക് ഇന്നലെ ലഭിച്ച ഒരു വിജയം.
ആ, നമുക്കറിയാം വൈഷ്ണ, അതായത് ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ സ്വാഭാവികമായിട്ടും വലിയ മാനസിക സമ്മർദ്ദത്തിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇപ്പോഴാലോചിക്കുമ്പോൾ ഈ വിവാദങ്ങളൊക്കെ വളരെ ഗുണം ചെയ്തു, അത് തെരഞ്ഞെടുപ്പ് വിജയത്തിൽ ഏതെങ്കിലും തരത്തിൽ ഘടകമായി എന്ന് വിചാരിക്കുന്നുണ്ടോ?
അല്ല, ഗുണം ചെയ്തു എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ തന്നെ നിങ്ങളോട് എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുള്ളതാണ്, നമുക്കൊരു ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ പത്തോളം ദിവസങ്ങൾ നഷ്ടപ്പെടുക, അതായത് പ്രചരണത്തിനുള്ള പത്തോളം ദിവസങ്ങൾ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ കാര്യമാണ്. അപ്പോൾ അത്തരം, അതായത് മുട്ടട വാർഡിൽ നിന്ന് പ്രവർത്തിക്കേണ്ട സമയത്ത്, ആളുകളെ നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കേണ്ട സമയത്ത് ഞാൻ എറണാകുളത്ത് ഹൈക്കോടതിയിലേക്ക് പോവാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
പക്ഷേ വൈഷ്ണ, പത്ത് ദിവസം വൈഷ്ണക്ക് നഷ്ടമായെങ്കിൽ തന്നെയും ആ ദിവസങ്ങളിൽ വൈഷ്ണ നിറഞ്ഞു നിൽക്കുകയായിരുന്നു.
നമുക്ക് ഒരുപാട് സമയം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ
നേരിട്ട് ആളുകളെ കാണാൻ പറ്റുന്നില്ലെങ്കിൽ തന്നെയും മുട്ടടയിൽ മാത്രമല്ല, തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിൽ ഒന്നാകെ വൈഷ്ണ നിറഞ്ഞു നിൽക്കുകയായിരുന്നു.
അതെ, കേരളം ഒട്ടാകെ.
അതുകൊണ്ട് തന്നെ അതൊരു പ്ലസ് പോയിന്റ് ആയില്ലേ എന്നാണ് ചോദ്യം.
അല്ല, ആളുകളത് ആ ഒരു വിഷയം മുട്ടടയിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇന്നലെ മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ഈ ഒരു പ്രശ്നത്തിന് ശേഷം നമ്മൾ പല വീടുകളിലേക്കും പോയപ്പോഴും എല്ലാം അവിടെയുള്ള അമ്മമാര് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു, എന്ത് പറ്റിയതായിരുന്നു. കാരണം ഈ ഒരു പ്രശ്നം വരുന്നതിന് മുമ്പ് തന്നെ ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതിയാണ് ശ്രീ കെ മുരളീധരൻ സർ നമ്മുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടുന്നത്. അപ്പോൾ അദ്ദേഹം മുൻപന്തിയിൽ നിന്ന് സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടുമ്പോൾ മുപ്പത്തൊന്നാം തീയതി മുതൽ നമ്മൾ സജീവമായി വോട്ടഭ്യർത്ഥനയിലൂടെ സജീവ പ്രചരണ രീതികളിലൂടെ മുന്നോട്ട് പോകുമായിരുന്നു മുട്ടടയിൽ. അപ്പോൾ ഈ ഒരു പ്രശ്നം വരുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് റൗണ്ട് ഏറെക്കുറെ കംപ്ലീറ്റ് ചെയ്തിരുന്നു. ഫസ്റ്റ് റൗണ്ട് കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ ആളുകളിലേക്ക് നമ്മൾ ഫസ്റ്റ് റൗണ്ട് എത്തിക്കഴിഞ്ഞിരുന്നു. അപ്പോൾ പിന്നീട് ഈ ഒരു പ്രശ്നത്തിന് ശേഷമാണ് നമ്മൾ ആളുകളിലേക്ക് എത്തുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ നമ്മളോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയതാണ്, എന്തായിരുന്നു പ്രശ്നം, ഞങ്ങളും പ്രാർത്ഥിച്ചിരുന്നു, പെട്ടെന്ന് എന്ത് പറ്റിയതാണ് എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രാർത്ഥനയുടെയൊക്കെ ഫലമായിട്ട് തന്നെയാണ് നമുക്ക് ഇന്നലെ ഇത്രയും വലിയ വിജയം കൈവരിക്കാൻ സാധിച്ചതും. എല്ലാവരുടെയും എല്ലാവരുടെയും മുട്ടടയിലെ സാധാരണക്കാരായിട്ടുള്ള എല്ലാ മനുഷ്യരുടെയും വിജയം തന്നെയാണിത്.
തീർച്ചയായിട്ടും.
അതായത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി ആഗ്രഹിച്ചപ്പോൾ അല്ലെങ്കിൽ പ്രഖ്യാപിച്ചപ്പോൾ വിജയിക്കണമെന്ന് താങ്കൾ ആഗ്രഹിക്കും, സ്വാഭാവികം.
യെസ്, അതാണ്.
പക്ഷേ ഈ സ്ഥാനാർത്ഥിത്വം തടയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോയി. അവസാനം അത് വിജയിച്ചെടുക്കാൻ പറ്റി. പിന്നീട് അതുവരെ ഉണ്ടായതിനേക്കാൾ ഒരു വാശി കൂടിയിരുന്നോ വിജയിച്ചേ തീരൂ എന്നുള്ള?
തീർച്ചയായും തീർച്ചയായും. കാരണം കാരണം ഇത്തരം വോട്ട് നിഷേധിക്കപ്പെടല് വന്ന സമയത്ത് തന്നെ നമുക്കെല്ലാവർക്കും എല്ലാ പാർട്ടി അത് വ്യക്തമായി തന്നെ പറഞ്ഞതാണ്, തികച്ചും രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരം വോട്ട് നിഷേധിക്കണം എന്നുള്ള സാഹചര്യത്തിലേക്ക് പോയതെന്നും എല്ലാവർ എല്ലാ എല്ലാവർക്കും തന്നെ വളരെ വ്യക്തമായി അറിയാന്നുള്ളത്. ഇപ്പൊ വോട്ടിന്റെ കാര്യം പറയുമ്പോൾ എൻ്റെ മാത്രം വോട്ടല്ല, വോട്ടിന്റെ അതായത് വോട്ട് പോളിംഗ് ഡേയുടെ അന്ന് വോട്ട് ചെയ്യാൻ വന്നിട്ട് വോട്ടില്ലാതെ തിരിച്ചുപോയ ഒട്ടനവധി ആൾക്കാരുണ്ട്, എല്ലാ ഒരുപാട് സാധാരണക്കാരുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ വോട്ടുകൾ എന്തുകൊണ്ട് നിഷേധിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഒരു വീടെടുത്താല് രണ്ടു പേർക്ക് വോട്ടുണ്ടാവും, അച്ഛനും അമ്മയ്ക്കും വോട്ടുണ്ട്, ബാക്കി മൂന്ന് മക്കൾക്ക് വോട്ടില്ല. ഇവരെല്ലാരും ഒരു വീട്ടിൽ തന്നെ താമസിക്കുന്ന ആളുകളല്ലേ, ഒരേ ഒരേ കുടുംബത്തിലുള്ള ആളുകളല്ലേ. അപ്പൊ എന്തുകൊണ്ട് ഇത്തരത്തിൽ വോട്ടുകൾ നിഷേധിക്കപ്പെടുന്നു എന്നുള്ളതാണ് നമ്മൾ ഇപ്പോഴും ഇപ്പോഴും കേരള സർക്കാരിനോട് ചോദിക്കുന്നത്. തികച്ചും രാഷ്ട്രീയപരമായിട്ടുള്ള കാരണങ്ങൾ, വ്യക്തിപരമായും രാഷ്ട്രീയപരമായിട്ടുള്ള കാരണങ്ങളാലാണ് സാധാരണക്കാരായ മനുഷ്യരുടെ വോട്ടുകൾ നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്. അത് ചോദ്യം ചെയ്യുക തന്നെ വേണം. അത് എല്ലായിടത്തും കേരളത്തില്, എനിക്ക് ഞാൻ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഇത് മുട്ടട വാർഡിൽ മാത്രമല്ല, കേരളത്തിൽ എല്ലായിടത്തും തന്നെ ഇത്തരത്തിലുള്ള വോട്ട്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് പല വാർഡുകളിലും വോട്ടുകൾ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. അത് എല്ലാ മാധ്യമങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്നാണ്.
അതെ വൈഷ്ണ, അത് ആ കാര്യത്തിലൊരു ജാഗ്രതക്കുറവ് പാർട്ടികൾക്ക് ഉണ്ടായിട്ടില്ലേ? കാരണം ഈ ആളുകൾ ഒരുപക്ഷെ അവെയർ ആയിരിക്കില്ല എൻ്റെ വോട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. പിന്നെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള സമയമുണ്ട്, കരട് വോട്ടർ പട്ടികയുടെ സമയമുണ്ട്. ആ സമയത്തൊക്കെ ഞങ്ങളുടെ ബൂത്ത് വാർഡിലുള്ള ആളുകളെല്ലാം ഈ വോട്ടർ പട്ടികയിൽ പെട്ടിട്ടുണ്ടോ എന്നുള്ളൊരു അന്വേഷണം അതത് വാർഡിലെ കൗൺസിലർമാരോ ആരെങ്കിലുമൊക്കെ ഒന്ന് ശ്രമി നോക്കേണ്ടതല്ലേ? അതുണ്ടായിട്ടില്ല എന്നുള്ളതൊരു പ്രശ്നമല്ലേ? ആ കാര്യത്തിൽ ഇനിയൊരു ജാഗ്രത പുലർത്തുമോ?
അല്ലെ പറഞ്ഞ പോലെ ഈ വോട്ടുകൾ തൻ്റെ വാർഡിലെ വോട്ടർമാർക്ക് വോട്ടുണ്ടോ എന്ന് തിരക്കേണ്ട കൗൺസിലർമാര് ഉണ്ടായിരിക്കാം. ഈ ഭരണപക്ഷ പാർട്ടികൾ തന്നെയാണ് ഈ വോട്ടുകൾ വെട്ടി നശിപ്പിക്കുന്നത് എങ്കിൽ നമുക്ക് പിന്നെ അതിലേക്കൊന്നും ചെയ്യാനായി സാധിക്കില്ല. അത്തരത്തിലൊരു സാഹചര്യത്തിലൂടെയാണ് ഞാനും കടന്നു വന്നത്. അപ്പോ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ മൗലിക മൗലിക അവകാശമായിട്ടുള്ള വോട്ടുകൾ നിഷേധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
ഭരിക്കുന്ന പാർട്ടി തന്നെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ഇന്റേണൽ പൊളിറ്റിക്സ് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ വോട്ടുകൾ നിഷേധിക്ക നിഷേധിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നിലവിൽ തിരുവനന്തപുരം പൊയ്ക്കൊണ്ടിരുന്നത്. അത് മാറണമെന്ന് ഉള്ളത് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അതാണ് ഞാൻ പറഞ്ഞത്, ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, സാധാരണക്കാരുടെ അവകാശങ്ങൾ ചോദ്യ ചോദ്യം ചെയ്യപ്പെടുന്ന ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, സാധാരണക്കാരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഇത്തരത്തിലുള്ള വിഷയങ്ങൾ എന്നിരുന്നാലും ചർച്ച ചെയ്യപ്പെട്ടേ മതിയാകൂ.
യെസ്, അപ്പോ വൈഷ്ണ, മുട്ടടക്കാരങ്ങനെ സ്വന്തമായി ഏറ്റെടുത്ത് കഴിഞ്ഞു. വൈഷ്- വൈഷ്ണയെ നന്നായി തന്നെ സന്തോഷത്തോടെ വിജയിപ്പിച്ചിട്ടുണ്ട്. ഇനി അവർക്ക് വേണ്ടിയിട്ട് വളരെ പെട്ടെന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, മുട്ടടയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് തെരുവുനായ ശല്യമാണ്. നിങ്ങൾക്കറിയായിരിക്കും, കുറവൻകോണം മേഖലയിലെല്ലാം ഒരുപാട് I A S സ്ഥാപനങ്ങൾ, അതായത് സിവിൽ സർവീസ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ അവരുടെ പഠനത്തിലേക്ക് കൂടുതൽ ഊന്നൽ നൽകുന്നതിനായി സഹായിക്കുന്ന സ്ഥാ തരത്തിലുള്ള സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു മേഖലയാണ് മുട്ടട വാർഡിനകത്ത് വരുന്നത്. അപ്പോൾ അത്തരം വിദ്യാർത്ഥികൾക്ക് നൈറ്റ് ക്ലാസ് കഴിഞ്ഞ് വീട്ടുകൾ ഹോസ്റ്റലുകളിലേക്ക് പോകാനും, കൂടുതൽ ഹോസ്റ്റലേഴ്സാണ്, ഹോസ്റ്റലുകളിലേക്ക് പോകാനും വെളുപ്പിന് ക്ലാസ്സുകളിലേക്ക് പോകാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അത്തരത്തിലാണ് തെരുവ് നായ ശല്യം വരുന്നത്. അപ്പോൾ അതിന് ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് വളരെ വലിയ ആഗ്രഹമുണ്ട്. പിന്നെ സാധാരണക്കാരുടെ ആവശ്യങ്ങൾ, അതായത് നമ്മൾ ഉറക്കമെണീറ്റ് വരുമ്പോൾ വീട്ടിലാദ്യം വീട്ടിൻ്റെ വീട്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആദ്യം കാണുന്നത് സബ് റോഡുകൾ, ഡ്രെയിനേജ് പ്രശ്നങ്ങൾ, കുടിവെള്ള പ്രശ്നം തുടങ്ങിയ ഒട്ടനവധി പ്രശ്നങ്ങളുള്ള ഒരു വാർഡാണ് മുട്ടട. അപ്പോൾ ഇതെല്ലാം കണ്ടറിഞ്ഞ് അവരുടെ ആവശ്യം എന്താണോ, സാധാരണക്കാരുടെ ആവശ്യം എന്താണോ, എൻ്റെ വീട്ടിലുള്ള ആവശ്യമായിരിക്കില്ല തൊട്ടപ്പുറത്തെ വീട്ടിലുള്ളത്. അപ്പോൾ അവരവരുടേതായിട്ടുള്ള ആവശ്യങ്ങൾ എന്താണോ അവരുടെ പരാതികൾ കേട്ടറിഞ്ഞ് അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞ് അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതെ, ശരി വൈഷ്ണ, എന്തായാലും വളരെ പെട്ടെന്ന് ഉം, ഏ, ഈ അസുഖമൊക്കെ ഒന്ന് ഭേദമാവട്ടെ, ആ ശബ്ദമൊക്കെ ഒന്ന് തിരിച്ചു കിട്ടട്ടെ എന്നും കൂടെ നമ്മൾ ആശ- ആശംസിക്കുകയാണ്. കാരണം മുട്ടടക്കാർക്ക് വേണ്ടി ശബ്ദം ഉയർത്താനുള്ളതാണ്. അപ്പോൾ
അല്ലെ, അത് ഒറ്റ ചോദ്യം കൂടി ചോദിക്കാനുണ്ട്. കാരണം ഇപ്പം വൈഷ്ണ അധികാരത്തിലെത്തിയത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പി അധികാരത്തിലെത്തിയ ബി ജെ പിയോടാണ് ഏറ്റുമുട്ടേണ്ടത്. അപ്പോൾ അതൊരു പുതിയൊരു സാഹചര്യമാണ്. ബി ജെ പി അധികാരത്തിലുള്ള കോർപ്പറേഷനിൽ പ്രതിപക്ഷമായി ഇരിക്കുക എന്ന് പറയുന്നത് ഈ ഏഹ്, ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്ത് എങ്ങനെയായിരിക്കും ഏഹ്, ഏഹ്, വൈഷ്ണയുടെ ഒരു സ്റ്റാൻഡ്?
അല്ല, ഏറ്റുമുട്ടുന്നത് ആരോടാണ് എന്നുള്ളത് അതിലല്ലല്ലോ പ്രയോറിറ്റി. നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നത് മുട്ടട വാർഡിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കാണ്. അവർക്ക് വേണ്ടി നമ്മൾ ഏതറ്റം വരെയും പോവും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഏറ്റുമുട്ടുന്നത് ആരോടാണ് എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. അത് ആ സമയത്ത് ആലോചിച്ചാൽ മതിയല്ലോ.
യെസ്, ശരി വൈഷ്ണ, അപ്പോൾ thank you so much. അപ്പോൾ രാവിലെ ഈ അസുഖമൊക്കെ ആയിട്ട് ഞങ്ങളോടൊപ്പം ചേർന്നതിനും കാര്യങ്ങളൊക്കെ പങ്കുവച്ചതിനും ഒരുപാട് നന്ദി. Thank you.